ലിപ്സ്റ്റിക് ഇന്ന് ലോകത്ത് സർവസാധാരണമായി ഉപയോഗിക്കപ്പെടുന്ന കോസ്മെറ്റിക് ഉൽപ്പന്നമാണ്. നടികളും മോഡലുകളും തൊട്ട് സാധാരണക്കാർ വരെ ലിപ്സ്റ്റിക്കുകളുടെ ഉപയോക്താക്കളുമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ലിപ്സ്റ്റിക്കിന് 4000 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ലിപ്സ്റ്റിക് സംബന്ധിച്ച് ശ്രദ്ധേയമായ ഒരു കണ്ടെത്തൽ ഏഷ്യൻ രാജ്യമായ ഇറാനിൽ 2001-ൽ നടന്നിരുന്നു. വെങ്കലയുഗം മുതൽ മനുഷ്യർ ലിപ്സ്റ്റിക് ഉപയോഗിച്ചിരുന്നു എന്നതിന് തെളിവു നൽകുന്നതായിരുന്നു ഈ കണ്ടെത്തൽ. തെക്കുകിഴക്കൻ ഇറാനിലെ ജിറോഫ്റ്റ് മേഖലയിൽ നിന്നാണ് അന്ന് ഈ ലിപ്സ്റ്റിക് കണ്ടെത്തിയത്. കമനീയമായി അലങ്കരിച്ച ഒരു ചെറിയ പെട്ടിക്കുള്ളിലായിരുന്നു ഇത് സൂക്ഷിച്ചിരുന്നത്. ഭൂമിക്കടിയിൽ നിന്നും ലഭിച്ച വസ്തു കടും ചുവപ്പ് പേസ്റ്റിന്റെ ചെറിയ കുപ്പിയായി ആദ്യം തള്ളിക്കളഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ ലിപ്സ്റ്റിക്കിന്റെ പുരാതന പതിപ്പായി ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 2001-ൽ ഹാലിൽ നദിയുടെ തെക്കുകിഴക്കൻ ഇറാന്റെ ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായതോടെയാണ് ഈ കണ്ടെത്തൽ ആരംഭിക്കുന്നത്. പുരാതന ശ്മശാനങ്ങളിൽ നിന്ന് നിരവധി അവശിഷ്ടങ്ങൾ ഈ സമയത്ത് കണ്ടെത്തി. ലിപ്സ്റ്റിക് ഉൾക്കൊള്ളുന്ന മനോഹരമായി അലങ്കരിച്ച കല്ലുകൊണ്ടുള്ള ട്യൂബ് ഉൾപ്പെടെ ആ സമയത്ത് ലഭിച്ചു. ജിറോഫ്റ്റിലെ പുരാവസ്തു മ്യൂസിയത്തിൽ ഇപ്പോൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഈ ചെറിയ ട്യൂബ് മെസൊപ്പൊട്ടേമിയൻ ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്നതുപോലെ മർദാസി നാഗരികതയുടെ അവശിഷ്ടമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. BC 1936 മുതൽ 1687 വരെയുള്ള കാലയളവിലെപ്പോഴോ ആണ് ഈ ലിപ്സ്റ്റിക് തയ്യാർ ചെയ്തതെന്നും കരുതുന്നു. ലോകത്ത് കണ്ടെത്തിയിട്ടുള്ളതിൽ ഏറ്റവും പഴക്കമുള്ള ലിപ്സ്റ്റിക് ഇതാണെന്ന് ശാസ്ത്രജ്ഞർ അടുത്തിടെ നടത്തിയ ഗവേഷണത്തിലൂടെ തെളിയിച്ചിരുന്നു. റേഡിയോ കാർബൺ ഡേറ്റിംഗിലൂടെയാണ് ഇതിന്റെ കാലപ്പഴക്കം നിർണയിച്ചത്. ഈ ആദിമ ലിപ്സ്റ്റിക് രാസപരിശോധനയ്ക്കും വിദഗ്ധർ വിധേയമാക്കിയിരുന്നു. ഹെമറൈറ്റ് എന്ന രാസവസ്തുവാണ് ഇത് പ്രധാനമായുമുള്ളത്. ലിപ്സ്റ്റിക്കിന് കടും ചുവപ്പ് നിറം നൽകുന്നത് ഈ രാസവസ്തുവാണ്. ലിപ്സ്റ്റിക് ഒരു ആധുനിക സൗന്ദര്യവർദ്ധക വസ്തുവാണെന്ന് പരക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും പുരാതന ഇറാനിലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ദീർഘകാല പാരമ്പര്യത്തിൽ ലിപ്സ്റ്റിക് ഉൾപ്പെട്ടിരുന്നുവെന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. ഇതുമാത്രമല്ല, സോർമെ എന്ന കറുത്ത പൊടിയിൽ നിന്ന് നിർമ്മിച്ച ഐലൈനർ പുരുഷന്മാരും സ്ത്രീകളും വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. കൂടാതെ പുരാതന ഇറാനികളുടെ കവിളുകളിലും പുരികങ്ങളിലും വിവിധ പൊടികൾ വെച്ച് അലങ്കരിക്കുകയും ചെയ്തിരുന്നു. ലിപ്സ്റ്റിക്കിന്റെ ഘടനയുടെ രാസവിശകലനത്തിൽ ഹെമറൈറ്റ്, മാംഗനൈറ്റ്, ബ്രൗണൈറ്റ്, ഗലീന, സസ്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള മെഴുക് എന്നിവയുടെ മിശ്രിതം കണ്ടെത്തി. ഇത് സമകാലിക ലിപ്സ്റ്റിക് കൂട്ടുകളുമായി സാമ്യമുള്ളതാണ്. പുരാതന കാലത്ത് സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ സാധാരണ നിലയിലുള്ള പാത്രങ്ങളിലാണ് വ്യാപാരം നടത്തിയിരുന്നതെന്നും ഇത് ദൃശ്യപരമായി തിരിച്ചറിയാൻ എളുപ്പമാണെന്നും ഗവേഷകർ പറയുന്നു.